T G, Narendra Modi BRICS സമ്മേളനത്തിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചു. അതായത് ഭീകരതയെ പിന്തുണയ്ക്കുന്നവരെയും ഭീകരതയുടെ ഫലം അനുഭവിക്കുന്നവരെയും ഒരേ തുലാസിൽ തൂക്കാനാകില്ല എന്ന വളരെ ശക്തമായൊരു സന്ദേശം അല്ലെങ്കിൽ അദ്ദേഹം അത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് അത് പറയുന്നത്. എന്ന് തോന്നുന്നു ഇങ്ങനെയൊരു
അതേ, മോദി അഥവാ ഭാരതം കുറേ കാലമായിട്ട് വല്ലാതെ അഗ്രസീവായിട്ട് നിൽക്കുകയാണ്. എല്ലാ സ്ഥലത്തും എല്ലായിടത്തും ഉടക്കാൻ ഒരു മടിയുമില്ല. നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല ഭാരതം, സോഫ്റ്റായിരുന്നു. ഇത് തുടങ്ങുന്നത് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ എസ് സി ഒ ഉണ്ടല്ലോ, Shanghai Cooperation Organisation, S C O ഒരു പ്രമേയം കൊണ്ടുവന്നു. അത് ശരിയായില്ല, അതിനെ അപലപിച്ചുകൊണ്ട് ഇന്ത്യ അതിലൊപ്പിട്ടില്ല. ഇന്ത്യ പറഞ്ഞു, we don't agree with this. അല്ല, അതെന്താ കാര്യം? We don't want to be a party of that. Iran Israel കോൺഫ്ലിക്റ്റിൽ ഒരു പാർട്ടിയാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ പ്രസ്താവനയിലൂടെ ശരിക്ക് മെസ്സേജ് പോയെന്ന് വെച്ചാൽ ഞങ്ങൾ ഇസ്രായേലിൻ്റെ ഭാഗത്താണെന്നാണ്. അതാണ് അതിൻ്റെ അർത്ഥം. ഞങ്ങളില്ല എന്ന് പറഞ്ഞു, ഒപ്പിട്ടില്ല. അവർ നമ്മളില്ലാതെ തന്നെ പ്രമേയം പാസ്സാക്കി. ഓ ശരിയാണ്, നോക്കണം. അത് കഴിഞ്ഞ് വീണ്ടും എസ് സി ഒ മീറ്റിംഗ് ഇപ്പോൾ അതിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാര്യം കൊണ്ടുവന്നു. അവരത് പ്രമേയത്തിൽ ചേർക്കാൻ തയ്യാറല്ല. അവർ ബലൂചിസ്ഥാനിൽ ഭീകരപ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞാണ് അവരുടെ പ്രമേയം. അത് ചൈനയും പാകിസ്ഥാനും ചേർന്നുണ്ടാക്കിയതാണ്. അതിൽ നിന്നാണ് ഒപ്പുവയ്ക്കാതെ രാജ്നാഥ് സിംഗ് ഇറങ്ങിപ്പോകുന്നത്. അതൊക്കെ അവർക്ക് വലിയ ഞെട്ടലുണ്ടാക്കിയിട്ട് ഇന്ത്യക്കാരൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്താ? സാധാ സാധാരണ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഒപ്പിടുന്നില്ല, നിങ്ങളെന്താണെന്ന് വെച്ചാൽ പാസ്സാക്കിച്ചു. ഇതങ്ങനെയല്ല, പുള്ളി ഒപ്പിടുന്നില്ല എന്ന് പറഞ്ഞ് പത്രക്കാരത് കൃത്യമായിട്ട് ആ വിഷ്വൽ മിക്സ് ചെയ്ത് കാണിച്ചു. പുള്ളി ഒരു പേന ഇങ്ങനെ തുറന്ന പേന ഇങ്ങനെ താഴെ വയ്ക്കുന്നുണ്ട്. എന്നിട്ട് ആ ആ ഭാവം കണ്ടു കഴിഞ്ഞാൽ ഈ എനിക്ക് പറ്റില്ല ഒപ്പിടാൻ എന്ന് പറഞ്ഞിരിക്കുന്ന പോലെ തോന്നും. വാസ്തവത്തിൽ ആ ഡയലോഗിൻ്റെ സമയത്തല്ല ആ പേന വയ്ക്കുന്നത്. ബട്ട് ഇവരത് മിക്സ് ചെയ്തു. ബട്ട് it was നല്ലൊരു ഒരു ഫോട്ടോ ഓപ്പായിരുന്നു അത്. അപ്പോൾ അങ്ങനെ അത് ആ പ്രമേയം അവർ പാസ്സാക്കിയില്ല. പാകിസ്ഥാനും ചൈനയ്ക്കും വാശിയുണ്ടായിരുന്നെങ്കിലും ഫൈനലി ആ പ്രമേയം അവർ ഡ്രോപ്പ് ചെയ്തു. അത് വേണ്ട, അത് പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട്. ആ അതിനു മുമ്പ് ഇടയ്ക്ക് നടന്ന ഒരു സംഭവമാണ് ജി സെവനിൽ മോദി പോകുന്നു. മോദി പോകുന്നതിന് മുമ്പ് ട്രംപ് അവിടെ നിന്ന് കാനഡയിൽ നിന്ന് പുറത്ത് കിടക്കുന്നു.
ട്രംപ് പോയതിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ French president Emmanuel Macron Macron പറഞ്ഞു അദ്ദേഹം എന്തോ അത്യാവശ്യം പ്രമാണിച്ച് പോയതാണ് എന്ന് പറയുന്നു. ട്രംപ് മാക്രോണിനെ അധിക്ഷേപിക്കുന്നു. അയാൾ പബ്ലിസിറ്റി ക്രേസിയാണ്, ഞാനെന്തിനു വന്നതെന്ന് അയാൾക്ക് എങ്ങനെ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് മെക്കിട്ട് കയറുന്നു. അത് കഴിഞ്ഞ് ട്രംപ് ഈ പാകിസ്ഥാൻ്റെ ആസിം മുനീറിനെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു. അതൊരു ദുരൂഹമായ സംഗതിയാണ് കേട്ടോ. ഞാൻ ഇൻ്റർനെറ്റ് മുഴുവൻ തപ്പി നോക്കി, ഇവർ ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിക്കുന്ന ഒരൊറ്റ ഫോട്ടോ ഇല്ല, ഒറ്റ ഫോട്ടോ ഇല്ല. വായിച്ച് നോക്കിക്കോ. ഭക്ഷണം കഴിച്ചോ എന്നെനിക്ക് സംശയമുണ്ട്, വേറെ എന്തോ കാര്യത്തിന് വിളിച്ചു വരുത്തിയതാണ്. അത് വഴക്ക് പറയാനാകാം, ട്രംപിൻ്റെ സ്വഭാവം അനുസരിച്ച് തെറി പറയാനാകാം, എന്തിനുമാകാം. ഭക്ഷണം കഴിച്ച സ്ഥിതിക്ക് ആസിം മുനീറെങ്കിലും പാകിസ്ഥാനെങ്കിലും അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നാട് നീളെ പരത്തേണ്ടത്, ആ പ്രസിഡൻറ്റിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ഇല്ല, ഫോട്ടോ ഇല്ല. അതൊരു ദുരൂഹമായ സാധനമാണ്. ആ സമയത്താണ് പുള്ളി മോദിയെ വിളിക്കുന്നു. ചേട്ടാ, ചേട്ടൻ കാനഡയിലുണ്ടോ? ആ ഉണ്ടല്ലോ, ഒന്ന് ഇതിലേ കയറിയിട്ട് പോണേ, ഏതായാലും കാനഡയിലുണ്ടല്ലോ, അപ്പം അമേരിക്ക വഴി പോയാൽ മതിയല്ലോ. മോദി പറഞ്ഞു, നോ, ഞാൻ ക്രൊയേഷ്യയിൽ പോകുന്നു. ക്രൊയേഷ്യ ചെറിയൊരു രാജ്യം, അവിടെയൊക്കെ പോയിട്ടെന്ന് കാര്യം, താനിങ്ങോട്ട് പോരുന്നു. ഇല്ല, ഞാൻ വരുന്നില്ല. ഞാൻ ക്രൊയേഷ്യ ഞാൻ കമ്മിറ്റ് ചെയ്തതാണ് ക്രൊയേഷ്യ. എന്നാൽ ക്രൊയേഷ്യ കഴിഞ്ഞിട്ടോ പറ്റില്ല, ഞാൻ ഡൽഹിക്ക് പോകും. അമ്പിനും വില്ലിനോട്. അത് മാത്രമല്ല, ഒരു ഇതും വെച്ച് കൊടുത്തു, ക്വാഡ് സമ്മേളനത്തിൽ ചേട്ടൻ ഇങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ നമുക്ക് കാണാം. ക്വാഡ് മീറ്റിംഗ് ഇന്ത്യയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിന് ട്രംപ് വരണം, അഥവാ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ വരുമ്പോൾ കാണാം, താൻ നമുക്ക് അത്യാവശ്യം തിരക്കൊന്നുമില്ലല്ലോ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താ? താൻ എന്ത് വേണമെങ്കിൽ ചെയ്യടോ, എനിക്കിപ്പോൾ സൗകര്യമില്ല, എനിക്കങ്ങോട്ട് വരാൻ സൗകര്യമില്ല. അമേരിക്കയിൽ വരുന്ന എന്തോ മഹത്തായ കാര്യം, തൻ്റെ കൂടെ ഇരുന്ന് ചായ കുടിക്കാനൊന്നും എനിക്ക് മോഹമില്ല. താനാ മറ്റവനെ വിളിച്ചിട്ടുണ്ടല്ലോ ആ തെമ്മാടിയെ, അവൻ്റെ കൂടെ ഇരുന്ന് കഴിച്ചാൽ മതി. ഇതൊക്കെ മൊത്തം ഉടക്കിലാണ്. എന്നിട്ട് മോദി പോയി എവിടെ? Ghana,
Trinidad and Tobago.
Trinidad Trinidad and Tobago, Argentina, ഇതുപോലെ ചെറിയ ചെറിയ രാജ്യങ്ങളിൽ പോയി. African plus Latin American. ഇതിനൊക്കെ കാര്യമുണ്ട്. അവിടെയെല്ലാം നമുക്ക് സ്വർണമുണ്ട്, പിന്നെ മറ്റ് റെയർ മിനറൽസുണ്ട്, അത് കൂടുതലും കുറവുമൊക്കെയുള്ള രാജ്യങ്ങളുണ്ട്. അവർക്കും വലിയ സന്തോഷമായി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവർക്കൊരു ധാരണയുണ്ടായി, ഇന്ത്യ വലിയൊരു ഒരു ശക്തിയാണ്, മാത്രമല്ല ഇന്ത്യയുടെ കൂടെ നിന്നാൽ നമ്മുടെ കാര്യവും ഇന്ത്യ നോക്കിക്കോളും.
എന്നുള്ളൊരു തൻ്റെ ഇടം. അപ്പോൾ അവരിൽ പലരും ഈ നമ്മളുടെ ബ്രഹ്മോസിന് ഓർഡറൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പം തന്നെ പലരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നു ബ്രഹ്മോസിൻ്റെ റിവൈസ്ഡ് വേർഷൻ നമ്മളിറക്കാൻ. ഇപ്പോൾ ഉത്തർപ്രദേശിലാണ് അതിൻ്റെ പ്ലാന്റ് തുടങ്ങിയിരിക്കുന്നത്. ബ്രഹ്മോസിൻ്റെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ അത് ആർക്ക് കൊടുക്കണം കൊടുക്കണ്ട എന്നൊക്കെ നമ്മൾ തീരുമാനിക്കും. ബട്ട് ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ, അതായത് മന്ത്ലി ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് മന്ത്ലി അല്ല yearly two hundred two hundred and twenty BrahMos ഉണ്ടാക്കുന്ന രീതിയിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ഈ പറഞ്ഞ ചെറിയ രാജ്യങ്ങളൊക്കെ മതി. അമേരിക്കയുമായി അങ്ങനെ അമേരിക്ക മസിൽ പിടിപ്പിക്കണ്ട. ഒന്നാമത് രാവിലെ ഒരു താരിഫ്, ഉച്ച കഴിഞ്ഞ് വേറൊരു താരിഫ്, ആകെ അലമ്പായിരിക്കുകയാണ് പുള്ളി. പുള്ളി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്താ? ബ്രിക്സിൽ പങ്കെടുത്ത രാജ്യങ്ങൾക്കെല്ലാം അഡീഷണൽ പത്ത് ശതമാനം താരിഫ് ചുമത്തുന്നു. ഇതെന്ത് ഭ്രാന്താണ്? ബ്രിക്സ് കൂടിക്കഴിഞ്ഞാൽ അങ്ങേർക്ക് എന്താ ഡീ ഡോളറൈസേഷൻ വരും. അപ്പോൾ അന്ന് തന്നെ ഉറപ്പ് കൊടുത്തു, നിങ്ങളുടെ ഡോളർ അവിടെ നിൽക്കട്ടെ, ഞങ്ങൾ അതിലൊന്നും ഇപ്പോൾ തൊടാൻ പോകുന്നില്ല, അത് ഞങ്ങളുടെ തൽക്കാല അജണ്ടയിലില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും അങ്ങേർക്ക് പേടിയാണ്, ഇവർ ഡോളർ ഡീ ഡോളറൈസേഷൻ വരും എന്നൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേച്ചറിൽ നിന്നുകൊണ്ടാണ് ബ്രിക്സിൽ ഈ കാര്യം നമ്മൾ വിചാരിച്ച കാര്യം നടന്നത്. ബ്രിക്സിൽ വേറൊരു പ്രത്യേകതയുണ്ടായി. ഒന്ന്, പുത്തിൻ വന്നില്ല. വരാതിരിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്രസീലിലാണ് ഇത് നടക്കുന്നത്. പുത്തിനെതിരെ ഒരു വാറണ്ടുണ്ട് ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൻ്റെ. ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിനെ അംഗീകരിക്കുന്ന രാജ്യങ്ങളുമുണ്ട്, അംഗീകരിക്കാത്ത രാജ്യങ്ങളുമുണ്ട്. ആ കോടതി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കാര്യം കഴിഞ്ഞു. ബ്രസീൽ ഇതിനെ അംഗീകരിക്കുന്നവരാണ്. അപ്പം അംഗീകരിക്കുന്ന രാജ്യങ്ങൾ തമ്മിലൊരു ധാരണ എന്താണെന്ന് വെച്ചാൽ, കോടതി ഉത്തരവനുസരിച്ച് ആർക്കെങ്കിലും എതിരെ വാറണ്ട് ഉണ്ടെങ്കിൽ അയാൾ ഈ അംഗീകരിച്ച് ഏതെങ്കിലും രാജ്യത്ത് കാലുകുത്തിയാൽ അയാളെ അറസ്റ്റ് ചെയ്യണം. അപ്പോൾ വ്ളാഡിമിർ പുത്തിനെതിരെ ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൻ്റെ ഒരു വാറണ്ടുണ്ട്. യുക്രൈനിൽ ആക്രമിച്ചെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു, യുദ്ധക്കുറ്റവാളി എന്നൊക്കെ പറഞ്ഞിട്ട്. ആ നിയമം അനുസരിച്ച് പുത്തിൻ വന്നാൽ ബ്രസീലിന് അറസ്റ്റ് ചെയ്യേണ്ടി വരും. എന്നാൽ ബ്രസീലിന് പുത്തിനോട് യാതൊരു വിരോധമോ ദേഷ്യമോ ഒന്നുമില്ല. ബട്ട് ഈ കരാർ അനുസരിച്ച് അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഈ പുലിവാല ഒഴിവാക്കാനായിട്ട് പുടിൻ വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ വരേണ്ടത് ഷീ ജിൻപിങ് ആണ്. അത് ഇതിലും വലിയൊരു കേസ് കേട്ട്. ഈ എല്ലാ ബ്രിക്സ് സമ്മേളനത്തിലും ആതിഥേയ രാജ്യം ഒരു ചീഫ് ഗസ്റ്റിനെ തീരുമാനിക്കും. എല്ലാവരും ഗസ്റ്റാണ്, ബട്ട് ഗസ്റ്റ് ഓഫ് ഓണർ എന്ന് പറഞ്ഞിട്ട് ആ സമ്മേളനത്തിൽ ആദ്യത്തെ ഡിന്നറിന് ഒരു വി ഐ പി ആയിട്ട് പുള്ളിയെ ഇരുത്തും. ബാക്കി എല്ലാവരും ഉണ്ട്. അതിങ്ങനെ മാറിയും മറിഞ്ഞും വരും ഓരോ രാജ്യങ്ങളിലിട്ട്. ഇത്തവണ ഗതികേടിന് ഇന്ത്യയുടെ ടേണാണ്. അപ്പം നരേന്ദ്രമോദി ഗസ്റ്റ് ഓഫ് ഓണർ, തൊട്ടടുത്തിരിക്കുന്നത് ഇരിക്കേണ്ടത് ഷീ ജിൻപിങ്. She ജിൻപിങ്ങിനൊരു കുറച്ചിൽ, ഞാനിരിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഗസ്റ്റ് ഓഫ് ഓണറും ഞാനും ഗസ്റ്റാണ്, പക്ഷെ രണ്ടാമനാണല്ലോ.
രണ്ടാമനാകുന്ന സ്ഥിതിക്ക് എൻ്റെ രണ്ടാമൻ ബ്രിക്സിൽ പോയാൽ മതി എന്നായിട്ട്. അങ്ങനെയാണ് ഷീ ജിൻപിങ്ങും വ്ളാഡിമിർ പുതിനും ബ്രിക്സിൽ വരാതെയായത്. പക്ഷേ രണ്ടുപേരുടെയും ആൾക്കാർ വന്നു, ഡെപ്യൂട്ടീസ് വന്നു. പുതിൻ വരാത്തത് ന്യായമായ ഒരു കാര്യമാണ്. ഷീ ജിൻപിങ് വരാത്തത് ഈ ഈഗോ പ്രശ്നം കാരണമാണ്, ഒരു ശാപ്പാടിൻ്റെ പ്രശ്നം കൊണ്ടാണ്. ഇതൊക്കെ മഹാ ചീപ്പ് ഏർപ്പാടാണ്, പക്ഷേ അത് ചെയ്യുന്നു അവർ. അപ്പോൾ അത്രയ്ക്കാണ് അവരുടെ ധാർഷ്ട്യം ഷീ ജിൻപിങ്ങിൻ്റെ. ഞാനിരിക്കുമ്പോൾ വേറൊരുത്തൻ ഒന്നാമതാവാൻ പറ്റില്ല, അതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്തും വരട്ടെ എന്ന് പറഞ്ഞ് ഉടക്കി നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഈ അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാർ ഇപ്പോഴും ഒപ്പിട്ടിട്ടില്ല. ഒമ്പതാം തീയതി ഒപ്പിടണം, അല്ലെങ്കിൽ ഞാൻ എനിക്ക് തോന്നിയത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും നടക്കുന്നില്ല, നമ്മൾ ഒപ്പിടുന്നില്ല. പീയൂഷ് ഗോയൽ അവിടെയുണ്ട്. അമേരിക്കൻ ഡെലിഗേഷൻ പറഞ്ഞു പീയൂഷ് ഗോയലുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല, ഇദ്ദേഹത്തെ പിൻവലിച്ചിട്ട് വേറെ ആളെ വിടണം. കാരണം പീയൂഷ് ഗോയലിൻ്റെ അടുത്ത് ആർഗ്യൂ ചെയ്ത് ജയിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് ദേഷ്യം വന്നു, ഈ അത് ശരിയാവില്ല, ഇങ്ങേരുമായിട്ട് കളിക്കാൻ ഞാനില്ല എന്ന് പോയി. മോദിക്ക് മെസ്സേജ് പോയി. മോദി പറഞ്ഞു, പീയൂഷ് ഗോയൽ ഞങ്ങളുടെ കൊമേഴ്സ് മിനിസ്റ്ററാണ്, he is the top most man available, അങ്ങേര് തന്നെ നെഗോഷിയേറ്റ് ചെയ്യും. അങ്ങേര് നെഗോഷിയേറ്റ് ചെയ്തിട്ട് എങ്ങും എത്തുന്നില്ലെങ്കിൽ വെൽ എങ്ങും എത്തണ്ട, അവിടെ കിടന്നോട്ടെ. ഇപ്പോഴല്ല ഈ നെഗോസിയേഷനൊക്കെ തൊണ്ണൂറ്റാറ് മുതൽ മറ്റേ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ അന്ന് മുതൽ തുടങ്ങിയ സൂക്കേടുകളാണ് ഇതൊക്കെ. അന്ന് മുതൽ നമ്മൾ റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഒപ്പിടാൻ പറ്റാത്തത് എന്താണെന്ന് ഇത് സീരിയസ് പ്രശ്നമാണ്. ഗോതമ്പിൻ്റെ എം എസ് പി എടുത്ത് കളയണം, അമേരിക്കയുടെ ആവശ്യമാണ്. ഗോതമ്പിൻ്റെ അരിയുടെ ഒക്കെ എം എസ് പി എടുത്ത് കളയണം. മിനിമം സപ്പോർട്ട് താങ്ങ് വിലയുണ്ടല്ലോ, അതെടുത്ത് കളയണം. നമ്മൾ നമ്മുടെ കർഷകനെ സഹായിക്കുന്നത് എടുത്ത് കളയണം. ഇവനാരാ? എങ്ങനെ എങ്ങനെ സാധിക്കും അത്? നമ്മളിപ്പോഴും കൃഷിയിൽ ആൾക്കാരെ പിടിച്ചു നിർത്തുന്നത് ഈ എം എസ് പിയും സംഗതിയൊക്കെ ഉള്ളത് കൊണ്ടാണ്. അതിനകത്ത് കുറേ കള്ളത്തരമോ പ്രശ്നമൊക്കെ നടക്കുന്നുണ്ട്, അത് നമ്മുടെ ഇൻറ്റേർണൽ പ്രശ്നമാണ്. അതുപോട്ടെ, അപ്പം അമേരിക്ക ഇങ്ങനെ പറയാൻ തുടങ്ങിയത്, എന്നിട്ട് അമേരിക്ക അറുപത് ശതമാനം വരെ സബ്സിഡൈസ് ചെയ്യുന്നുണ്ട് അവരുടെ കർഷകർക്ക്. നമ്മൾ ഇത് ചെയ്യണം. വേറൊന്ന്, ഡയറി ഉൽപ്പന്നങ്ങൾ മേടിക്കണം. നമുക്ക് ദൈവം സഹായിച്ച് നമ്മൾ പാലുൽപ്പാദനത്തിൽ ഒന്നാം നമ്പർ മറ്റോ ആയി നിൽക്കുകയാണ്. ഇവൻ്റെ ഇത് നമുക്ക് ആവശ്യമില്ല. വേറൊരു ഗുരുമാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ പശുവൊക്കെ നോൺ വെജിറ്റേറിയൻ പശുവാണ്. അമേരിക്കൻ പശുക്കൾക്ക് കൊടുക്കുന്ന ഇതുണ്ടല്ലോ, എന്താ പറയുക അതിന്, കാലിത്തീറ്റ. ആ കാലിത്തീറ്റയിൽ മാംസം ചേർക്കും, മാംസം പൊടിച്ച് ചേർക്കും. അങ്ങനെയാണ് പശുവിന് ഭ്രാന്ത് വരാൻ തുടങ്ങിയത്. കാരണം പശുവിൻ്റെ ഇറച്ചി തന്നെ പൊടിച്ച് പശുവിന് കൊടുത്തു, പശുവിന് ഭ്രാന്ത് വന്നു. അതിൻ്റെ റൂട്ട് കോസ് കണ്ടുപിടിച്ചത് അങ്ങനെയാണ്. എന്തുകൊണ്ട് പശുക്കൾക്ക് ഭ്രാന്ത് വരുന്നു എന്ന് സാധാരണ പട്ടിക്കും പൂച്ചയ്ക്കുമൊക്കെയാണ് പേപ്പട്ടിയൊക്കെ ആകുന്നത്, പശുവിന് വരാറില്ല ഈ സാധനം. പശുവിന് വന്നു. വന്ന് അനലൈസ് ചെയ്ത് നോക്കി കഴിയുമ്പോൾ ഇതാണ്, പശുവിൻ്റെ മാംസം തന്നെ പശുവിനെ കൊണ്ട് തീറ്റിച്ചിരിക്കുന്നു.
ഇതാണ് അവരുടെ ഏർപ്പാട്. അപ്പോൾ ഈ പശുവിൻ്റെ പാല് വാങ്ങാൻ നമുക്ക് പേടിയാണ്. അമേരിക്കൻ പാൽ നിങ്ങളെന്തോ കൃത്രിമ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ എന്താ ജനറ്റിക്കലി മോഡിഫൈഡ് സാധനങ്ങൾ, സോയാബീൻ. സോയാബീൻ അവരുടെ നിന്ന് ചൈനയാണ് വാങ്ങുന്നത്. ചൈന വാങ്ങിച്ചിട്ട് പന്നിയെ വളർത്താൻ പന്നിക്ക് കൊടുക്കുന്നു. മനുഷ്യന് തിന്നാൻ കൊള്ളാത്ത സാധനമാണ്. അത് നമ്മളിവിടെ വാങ്ങണം. നമ്മൾ സോയാബീൻ വളരെ കുറച്ച് കൃഷി ചെയ്യുന്നുണ്ട്, കുറച്ച് പശുക്കൾക്ക് കൊടുക്കും, പിന്നെ കുറച്ച് മനുഷ്യരെന്തോ ആവശ്യത്തിനൊക്കെ എടുക്കും. ഇത് കവിഞ്ഞുള്ള കൺസംഷനൊന്നും നമുക്ക് സോയാബീനില്ല. ഈ സോയാബീനെല്ലാം കൂടെ വാങ്ങിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും? സോയാബീൻ എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ കടയിലൊക്കെ ഉണ്ട്. ആര് വാങ്ങുന്നുണ്ട്? ആദ്യം രണ്ടോ മൂന്നോ പാക്കറ്റ് അവിടെ ഇരിക്കുന്നതാണ്, ആരും അത് കൊണ്ടുപോകാറൊന്നുമില്ല. അപ്പം നമുക്ക് ആവശ്യമില്ലാത്ത സാധനം, പക്ഷെ അത് നമ്മൾ എടുത്തോളണം. ഇങ്ങനെയൊക്കെ ആയിട്ട് ഇത് ഈ നമ്പറൊന്നും പീയൂഷ് ഗോയലിൻ്റെ അടുത്ത് ചിലവാകില്ല. പീയൂഷ് ഗോയലിനൊട്ട് ദേഷ്യവും വരില്ല. പുള്ളി എന്ത് പറഞ്ഞാലും വളരെ സുഖസുന്ദരമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. കേരളത്തിൽ വന്നു കഴിഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഗ്യാസ് പോയത് പുള്ളിയുടെ ചിരിയുടെ മുമ്പിലാണ്. അത്രയ്ക്ക് വളരെ പ്ലസൻ്റായിട്ട് ദേഷ്യം വരാതെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന മനുഷ്യൻ. അപ്പോൾ അങ്ങനെ അത് ഒപ്പിടാതെ കിടക്കുന്നു. മൊത്തത്തിൽ നോക്കിക്കഴിയുമ്പോൾ ഇന്ത്യ ഒരു അസേർട്ടീവ് ആൻഡ് അഗ്രസീവ് രാഷ്ട്രമായിട്ട് മാറുന്നു. ആൻഡ് റൈറ്റ്ലി സോ, അങ്ങനെ ആയിരിക്കണം. അങ്ങനെ ലോകത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. ഈ ഞാൻ പറയാറില്ലേ, വസുധൈവ കുടുംബകം, അതൊരു സന്യാസിയുടെ കാഴ്ചപ്പാടാണ്, അല്ലാതെ ഒരു രാഷ്ട്രത്തിൻ്റെ തത്വമല്ല. അത് അതിൽ തന്നെ പറയുന്നുണ്ട്, ആ ശ്ലോകത്തിൽ തന്നെ. സന്യാസിക്ക് സംഭവിക്കുന്ന മാനസിക നില, അതാണ് വസുധൈവ കുടുംബകം. അത് രാഷ്ട്രതന്ത്രജ്ഞന് പറ്റില്ല. രാജാവിന് അത് ആ പ്രിൻസിപ്പിൾ എടുക്കാൻ പാടില്ല, എടുക്കരുത് എന്ന് ചാണക്യൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ വസുധൈവ കുടുംബകം എന്ന് പറയുന്നത് രാജാവിനുള്ളതല്ല, don't use that. അപ്പോൾ അത് മോദി അത് ഫോളോ ചെയ്യുന്നു. ഇതിങ്ങനെ ഞാനും നീയും ഒക്കെ ഒരു കുടുംബമാണ്, അവൻ സമ്മതിക്കണ്ടേ കുടുംബമാണ്, ഞാൻ നിൻ്റെ കുടുംബത്തിലല്ല പോടാ എന്ന് പറഞ്ഞ് കഴിഞ്ഞില്ലേ നിങ്ങൾ വസുധൈവ കുടുംബം, ഇറങ്ങിപ്പോടാ ഇവിടെ നിന്ന്. ഈ ഫൂളിഷ്നെസ്സൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ ആൺകുട്ടികളെ പോലെ പെരുമാറാൻ തുടങ്ങി. അതാണ് സത്യം.
ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു കരുത്തുള്ളൊരു രാഷ്ട്രം എന്നുള്ളത് ഒരുപാട് പേര് അംഗീകരിക്കുന്ന രീതിയിലേക്ക്, ഒരുപാട് രാഷ്ട്രങ്ങൾ അംഗീകരിക്കുന്ന രീതിയിലേക്ക് മാറിയെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓപ്പറേഷൻ സിന്ദൂർ വിജയിച്ചതും അത് കൂടാതെ വലിയൊരു ഫാക്ടർ വന്നു. ഈ എഫ് തേർട്ടി ഫൈവ് വന്ന് തിരുവനന്തപുരത്ത് ലോക്കായി പോയില്ലേ, അതും കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇവർ കുറേ അധികം വാചകമടിയാണ്. മറ്റൊരു വാചകമൊന്നും അടിക്കുന്നില്ല, പക്ഷേ അടിച്ചാൽ അവർ കളി പഠിപ്പിക്കും എന്നുള്ള ഒരു സ്ഥിതി.